ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്നൊരു ഡേ my ലൈഫാണ്. അപ്പോൾ ഒത്തിരി ലെങ്ത്ത് കൂടിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്ലീസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ പൂളക്കിഴങ്ങ് വെച്ചിട്ടൊരു പുട്ടുണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഇതിന്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അറിയാത്തവർ വീണ്ടും ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇങ്ങനെയുള്ള പുട്ടിനൊക്കെ ബെല്ലച്ചായ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ശർക്കരയൊക്കെ ഇട്ടിട്ട് ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം തൊലിയൊക്കെ കളഞ്ഞു വെച്ച പൂളക്കിഴങ്ങുണ്ടല്ലോ, അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങോട്ട് ചീകി എടുക്കുകയാണ് കേട്ടോ. തേങ്ങ ചിരകുന്നത് പോലെ അങ്ങോട്ട് ചിരകി എടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് അതിന്റെ നീര് മുഴുവൻ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് ഈ പീര വേറൊരു പാത്രത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന ലൈക്കിനും കമൻറ്റിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ അത് മുഴുവനും ഞാൻ എടുത്ത് മാറ്റിയിട്ടോ. ആ നീര് ഫുള്ളും എടുത്ത് മാറ്റിയതിന് ശേഷം ചെറിയ ചായ കുടിക്കുന്ന ഒരു കുപ്പി ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് ഇതും അതും കൂടി രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെള്ളം ഒരിക്കലും ഇതിൽ കുടയാൻ പാടില്ല കേട്ടോ. അതിൽ ആ പൂളക്കിഴങ്ങിന്റെ ഈർപ്പത്തിൽ ഈർപ്പമുണ്ട്. അപ്പോൾ അരിപ്പൊടിയും ഉപ്പും അതും കൂടി മൂന്നും കൂടി യോജിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ സമയം ചായയൊക്കെയായി അതൊക്കെ ഒന്ന് അരിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. എന്നിട്ട് പുട്ടുകുറ്റിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ഒരുപാട് തള്ളി കയറ്റി ഇട്ട് കൊടുക്കരുത്. പൂക്കൾ ഇടുന്നത് പോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇട്ട് കൊടുത്തിട്ട് വേണം പുട്ടുണ്ടാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് തള്ളി അമർത്തി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ആവി വരില്ല, അതങ്ങനെ ഒരു കട്ട കുത്തിയ പോലെയാകും. അപ്പോൾ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ അപ്പപ്പുട്ടൊക്കെ റെഡിയായി. അപ്പോൾ ഒന്ന് കുട്ടികൾ മദ്രസയിലൊക്കെ പോകുമ്പോഴേക്കും പുട്ടൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോയത്, പുട്ടും ബെല്ലച്ചായയും. പിന്നെ അപ്പോൾ ഒരു ആറരയ്ക്കൊക്കെ ഒന്ന് മദ്രസയിലൊക്കെ എത്തിയാൽ മതി. അപ്പോൾ മെല്ലെ പോയാൽ മതിയല്ലോ എന്ന് കരുതി അവർ അതൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അങ്ങനെ അത് അവർ മദ്രസയിലൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കോഴി കുമ്പളങ്ങിയും കൂടി വറുത്തരച്ചിട്ടൊരു കറി വയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഞാനിതാ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങ, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ മൂന്ന് സാധനം മാത്രം കേട്ടോ. എന്നിട്ട് തേങ്ങ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കണമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് നിറം മാറുന്നത്രേ ഉള്ളൂ കേട്ടോ.
ചിക്കൻ കറിക്ക് ആവശ്യമായ എണ്ണ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണയല്ല. വെളിച്ചെണ്ണയിൽ വെക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇന്നപ്പോൾ വറുത്തരച്ചിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, തക്കാളി എല്ലാം നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചു. അതിൽ ഇഞ്ചി മാത്രം ഞാനിവിടെ അരച്ച് വെച്ചത് ഫ്രിഡ്ജിലുള്ളതായിരുന്നു കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ ചതച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് ഇളക്കാം.
ഇഞ്ചി ഒഴികെ വേറെ എല്ലാം ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. സബോളയും പച്ചമുളകും മല്ലിയില, കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, ഒരു മൂന്ന് ചെറിയ സബോള, മൂന്ന് പച്ചമുളക്, ഒരു ഒരു കൂടിൻ്റെ പകുതി വെളുത്തുള്ളി കേട്ടോ. ഒരു കൂട് മുഴുവനൊന്നും എടുത്തിട്ടില്ല. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയിലയും കറിവേപ്പിലയും. പിന്നെ ഇതിൽ കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ഇഞ്ചി ഇപ്പം തന്നെ ഇട്ട് കൊടുത്താൽ കരിയും കേട്ടോ, അതുകൊണ്ടാണ് ഇഞ്ചി ഇട്ട് കൊടുക്കാതിരുന്നത്. വെളുത്തുള്ളി പിന്നെ ചതച്ചതായതുകൊണ്ട് ഇപ്പം തന്നെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുമ്പളങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കോഴിക്കറിയിൽ. അപ്പോൾ ഇപ്പോഴും അത് അറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. കോഴിക്കറി കോഴിയിൽ കുമ്പളങ്ങ ഇടുവോ കിഴങ്ങിടുവോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ പറഞ്ഞാൽ ഒരു കോഴി എടുത്താൽ അത് ഒരു കുടുംബത്തൊരു പത്ത് പേരോളം ഉണ്ടാവും. അവർക്ക് എല്ലാവർക്കും ആ കോഴി ഒരു കോഴിക്കറി എത്തിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും ചിലർ ചേന കായ അങ്ങനെ എല്ലാം ഇട്ടിട്ടാണ് കേട്ടോ അന്നൊക്കെ കോഴിക്കറിയൊക്കെ വെക്കുക. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇന്ന് ഒരാൾ ഒറ്റയ്ക്ക് ഒരു കോഴി തിന്നും. അൽഫാം, കുഴിമന്തി, ഷവായി അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ചിക്കൻ്റെ പേരുകളുണ്ടല്ലോ. ഇന്ന് ഒരാൾ ഒറ്റയ്ക്ക് ഒരു കോഴി തിന്നും കേട്ടോ. അപ്പോൾ കാലമൊക്കെ ഒരുപാട് മാറിപ്പോയില്ലേ. അന്നൊക്കെ നാടൻ കോഴിയാണ്. അതൊരു കോഴിയൊക്കെ അറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരുപാട് പേരുണ്ടായാലും കോഴീൻ്റെ പീസൊക്കെ ഒരെണ്ണം തന്നെ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയൊക്കെ ആയിരിക്കും കേട്ടോ. കുമ്പളങ്ങ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കുറേ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് വെള്ളം പോലെ നീട്ടി ഒരു ചാറ് വെക്കും. അത് എന്നും വെക്കൊന്നുമില്ല അങ്ങനെ കോഴിക്കറി, എപ്പോഴെങ്കിലുമൊക്കെ വെക്കാറുള്ളൂ. അല്ല നല്ല നാളോ ഉസ്താദ്മാർക്ക് ചിലവാ, അല്ല പെരുന്നാളാവുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരണം കേട്ടോ അതൊക്കെ കോഴിക്കറിയൊക്കെ വെക്കണമെങ്കിൽ. അപ്പോൾ അത് അത്ര ഇഞ്ചി ചതച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം തീയൊക്കെ ഒന്ന് സ്ലോ ചെയ്യുക. ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കണം. തീ സ്ലോ ചെയ്യണം. ഇനി നമുക്കിതാ തക്കാളി, രണ്ട് പഴുത്ത തക്കാളിയാണ് കേട്ടോ, രണ്ട് ചെറിയ പഴുത്ത തക്കാളി അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ. അപ്പം നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതാണ് മസാലകൾ. അപ്പോൾ മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ കാൽ സ്പൂണ് ഗരം മസാലപ്പൊടി. ഇത് ഞാനിവിടെ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ്. പിന്നെ രണ്ടര സ്പൂണ് ചിക്കൻ മസാല പൗഡർ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കോഴിയിലൊക്കെ കുമ്പളങ്ങ ഇട്ട് വെക്കുമ്പോഴുണ്ടല്ലോ, ആ കോഴിക്കറിൻ്റെ ആ മസാലയൊക്കെ ആ കുമ്പളങ്ങിയിൽ അങ്ങോട്ട് പിടിക്കുമ്പോൾ ആ കുമ്പളങ്ങ അങ്ങോട്ട് എടുത്ത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാ മസാലയും ആ കുമ്പളങ്ങിയിൽ പിടിച്ചിട്ടേ. ചിക്കൻ കുറച്ചേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഇവിടെ ചിക്കൻ എടുത്തിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ചൊന്ന് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതെന്തായാലും ഇന്ന് കുമ്പളങ്ങ ഇട്ടിട്ടൊരു കറിയാക്കാമെന്ന് കരുതി. കറി വയ്ക്കാൻ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് കുമ്പളങ്ങ ഇട്ടിട്ട് പെട്ടെന്നൊരു കറിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ച പീസായിരുന്നു. അപ്പോൾ അത് കറിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കനൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കട്ടെ. നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കോഴി ഒരു പകുതി വേവാകുമ്പോൾ മാത്രമേ നമ്മൾക്കിതിൽ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുമ്പളങ്ങ ഇട്ടാൽ അത് വെന്ത് ഉടഞ്ഞു പോകും. ഒരു പകുതി വേവാ വേവാകട്ടെ. ഉരുളക്കിഴങ്ങാണെങ്കിൽ അതിപ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. കിഴങ്ങിൻ്റെയും കോഴിൻ്റെയും വേവൊക്കെ ഏകദേശം ഒരേപോലെയാണ്. പക്ഷേ കുമ്പളങ്ങ ഇടുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങ മാത്രമാണ് ഇട്ട് വെക്കുന്നത്. ഇവിടെ കറി എല്ലാവർക്കും കുറച്ച് കൂടുതൽ വേണം, അതുകൊണ്ട് വെള്ളമൊക്കെ ഞാൻ കുറച്ചധികം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ചവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാം. അപ്പോൾ നിങ്ങളുടെ ആ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ്. ആ കമൻറ്റ് കമൻറ്റുകളൊക്കെ വായിക്കുമ്പോഴാണ് വീണ്ടും വീഡിയോ ഇടാൻ നമുക്ക് ഒരു ഉഷാറൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അതൊന്ന് മൂടി വെക്കട്ടെ. ഇനി ഈ വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ വറുത്തരച്ച തേങ്ങ തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പിടി കുറച്ചിങ്ങനെ പച്ച തേങ്ങ കൂടെ ഇട്ട് കൊടുത്താൽ ആ കറിക്ക് ഒരു കൊഴുപ്പുണ്ടാകും കേട്ടോ. നമ്മൾ തേങ്ങ നല്ലപോലെ വറുത്ത് കഴിയുമ്പോൾ ഒരു കൊഴുപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയ പോലെ ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറച്ചിട്ടോ, കൂടുതൽ നമ്മുടെ ഒരു പിടി പച്ച തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിക്കൊരു കൊഴുപ്പൊക്കെ ഉണ്ടാകും. ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തേങ്ങയൊക്കെ അതങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങയൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ പീസ് കുമ്പളങ്ങയാണ് കേട്ടോ, കൂടുതലൊന്നുമില്ല. ഒരുപാട് ചെറുതാക്കി മുറിക്കരുത് കേട്ടോ, വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലൊക്കെ മുറിച്ചിടാം കേട്ടോ. ചിക്കനൊക്കെ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കുമ്പളങ്ങ ഇതിൽ ഇട്ട് കൊടുക്കാം. ഈ കുമ്പളങ്ങൻ്റെ വേവും കൂടെ ആവുമ്പോഴേക്കും കോഴി കറക്റ്റായി വെന്ത് കിട്ടും കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ കുമ്പളങ്ങിയും ചിക്കനൊക്കെ വെന്തു. നമുക്ക് അരച്ച് വെച്ച തേങ്ങ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കട്ടാകുകയാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ജാറൊന്ന് കഴുകി ഒഴിക്കട്ടെ. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഈ കറിയിൽ അങ്ങോട്ട് ഈ കോഴിയിലും കുമ്പളങ്ങിയിലൊക്കെ ഈ തേങ്ങൻ്റെ അരപ്പും കൂടെ ഒന്നങ്ങോട്ട് പിടിച്ചങ്ങോട്ട് വരട്ടെ. അപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ തേങ്ങ ഇതിനേക്കാളും കൂടുതലായിട്ട് നല്ലപോലെ വറുക്കണവർക്ക് അങ്ങനെ വറുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് വറുക്കണമൊന്നുമില്ല, കുറച്ച് നേരം മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം, തിളപ്പിക്കാം. അപ്പോൾ കറിയൊക്കെ ഇവിടെ ആയി തുടങ്ങി. കറിയൊക്കെ റെഡിയായി. കുമ്പളങ്ങ കുമ്പളങ്ങ കണ്ടില്ല, ഇവ കിടക്കുന്ന കിടപ്പ് കണ്ട. ഇതങ്ങോട്ട് ഒരു പീസ് എടുത്ത് കഴിച്ചാലുണ്ടല്ലോ നമ്മുടെ എല്ലാ മസാലയും കൂടെ അതിൽ പിടിച്ചിട്ട് അതിൻ്റെ ഒരു രുചി പ്രത്യേകമാണ് കേട്ടോ. അപ്പോൾ അത് <clears throat> കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഈ സമയം നമുക്ക് കറിയിൽ ഉപ്പൊക്കെ ഉണ്ടാകും, എല്ലാം പാകമായിട്ട് ഉണ്ടോന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറി കയ്യിൽ ഒഴിച്ച് നോക്കിയിട്ടുണ്ട്, ഉപ്പും എരിവൊക്കെ ഉണ്ടോ നോക്കട്ടെ. എല്ലാം അളവ് തന്നെ. ഉപ്പൊരു ശകലം മുന്നിട്ട് നിൽക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ചോറിലും പലഹാരത്തിലൊക്കെ ഒഴിച്ച് തിന്നുമ്പോൾ അതൊക്കെ സെറ്റാകും. അപ്പോൾ ഉപ്പിൻ്റെ കാര്യത്തിലൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. കൂടിയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പോൾ എൻ്റെ വറുത്തരച്ച കുമ്പളങ്ങയൊക്കെ ഇട്ട് വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ.
അപ്പോൾ കപ്പ പുട്ട്, അതായത് പൂളക്കിഴങ്ങ് പുട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊന്നും തികയില്ല, എല്ലാവരും പുട്ടൊക്കെ നല്ലപോലെ കഴിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളാരും നെട്ടൊന്നും ചെയ്യണ്ട കേട്ടോ. പുട്ടൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് പൊടിപ്പുട്ടും കൂടി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇന്ന് ചിക്കൻ കറിയൊക്കെ ആണല്ലോ, അപ്പോൾ എന്തായാലും ഇത് തികയില്ല. പിന്നെ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്, കുട്ടികൾ വീട്ടിലും ഉണ്ടാവും, അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പൊടിപ്പുട്ട് ഉണ്ടാക്കാനാണ്. പൊടിപ്പുട്ട് പറഞ്ഞാൽ പലർക്കും അറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലൊക്കെ, പാലക്കാട് ഈ ഭാഗങ്ങളിലൊക്കെ പൊടിപ്പുട്ട് എന്ന് പറയും. പണ്ടൊന്നും കുറ്റിപ്പുട്ടൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. എല്ലാ വീട്ടുകളിലും പുട്ടും തോണ്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒരു കലത്തിൽ തുണിയൊക്കെ കെട്ടിയിട്ട് പൊടിപ്പിട്ടാണ് ഉണ്ടാക്കി തരിക. പെട്ടെന്ന് പണിയും കഴിയും കേട്ടോ നമുക്ക്. അപ്പോൾ കുറച്ച് തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുട്ടിന് നനയ്ക്കണ അതേപോലെ തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഉണ്ടാക്കുന്ന രീതി മാത്രം ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ നനച്ച മാവൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അയ്യാൻകുട്ടിയെ വെള്ളം എടുത്ത് വായിലിട്ടിട്ട് ഇങ്ങനെ തുപ്പിക്കളിക്കുകയാണ്. ഇത് ഫുള്ളും ഞാൻ ഇട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഇട്ട് കൊടുക്കാനാണ് ആദ്യം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ പൊടിപ്പുട്ടൊക്കെ അവിടെ ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാദ്യം കോരി മാറ്റാം. ഇനി ഒരു ട്രിപ്പും കൂടി ഇടാനുണ്ട്. വളരെ എളുപ്പ പണിയാണ് കേട്ടോ നമുക്ക് പൊടിപ്പുട്ടൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ടേസ്റ്റ് തന്നെ വേറെ തന്നെ. പുറത്ത് ചോറിന് അരിയിട്ടുണ്ട്, ചോറും വേകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാർ. ഇപ്പോൾ അവിടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലേക്കും ഉച്ചക്കലേക്കും വൈകുന്നേരത്തേക്കൊക്കെ ഈ ചിക്കൻ കറി തന്നെയാണ് ഞങ്ങൾക്ക്. പിന്നെ അതാ പൊടിപ്പുട്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കപ്പപ്പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പപ്പുട്ടും ഉണ്ട്, പൂളക്കിഴങ്ങിൻ്റെ പുട്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഇതോടെ നിർത്താൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോ ഒരുപാട് ലോങ് ആകുമ്പോൾ ആരും അത്ര കാണുന്നൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ മുപ്പതും അമ്പതും ഇരുപതും അത്രയ്ക്കൊക്കെ വ്യൂവേഴ്സ് തന്നെ ഉള്ളൂ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വന്നിട്ട് കഴുകുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പെട്ടെന്ന് തുണി കഴുകാൻ പോട്ടെ. തുണി കഴുകിയിട്ട് വരുമ്പോഴേക്കും ചോറൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോഴേക്കും മക്കൾ മദ്രസയിൽ നിന്ന് കഴിക്കാനൊക്കെ എത്തും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.